നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം വെരിക്കോസ് വെയിൻ. ആ ഒരു പേരിൽ തന്നെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ വെയിനിൽ വരുന്ന പ്രശ്നങ്ങളാണ്, സിരകളിൽ വരുന്ന പ്രശ്നങ്ങളാണ്, സിരകളിൽ രക്തയോട്ടത്തിൽ വരുന്ന തകരാറാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, സിര എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തത്തിനെ ഹൃദയത്തിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിരകളിൽ വാൽവുകൾക്ക് വരുന്ന തകരാറ് കാരണം ഈ വെയിൻ എന്ത് ചെയ്യുന്നു, തടിച്ച് വളഞ്ഞ് പൊളഞ്ഞ് കാണുന്നൊരു സിറ്റുവേഷനാണ്. ഇതിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും രണ്ട് രീതിയിൽ കാണാം. ഒന്ന് ഇൻറ്റേർണലായിട്ടും കാണാം, മറ്റൊന്ന് എക്സ്റ്റേണലായിട്ടും കാണാം. ചില ആളുകളിൽ കാലിൽ ഈ ഞരമ്പുകൾ തടിച്ച് വീർത്തിട്ടൊന്നും കാണൂല, പക്ഷെ അവർക്ക് ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പോൾ നമ്മളൊരു ഡോപ്ലർ സ്റ്റഡിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റേർണൽ വെരിക്കോസ് വെയിൻ കാണാൻ സാധിക്കും. എന്നാൽ എക്സ്റ്റേണൽ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന സമയത്ത് അത് അവരുടെ കാലിൽ നല്ല രീതിയിൽ നല്ല തടിച്ച് വീർത്തിട്ട് തന്നെ വളഞ്ഞു പൊളഞ്ഞൊക്കെ കാണാറുണ്ട്. ഇതിനെ തന്നെ നമുക്ക് സ്റ്റേജ് വൈസ് ആയിട്ടൊക്കെ പറയാൻ സാധിക്കും. അതായത് സ്റ്റേജ് 1-ൽ സ്പൈഡർ വെയിൻസ് ആയിട്ടാണ്, അതായത് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ നീലിച്ച് കിടക്കുന്ന ഈ വെയിനുകളാണ്, സിരകളാണ് നമ്മൾ കാലിലൊക്കെ കാണുന്നത്. ഒരു സെക്കൻഡ് സ്റ്റേജ് എത്തുന്ന സമയത്ത് കാലിൽ അവർക്ക് വേദനയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. തേർഡ് സ്റ്റേജിലെത്തുന്ന സമയത്ത് ഭയങ്കര കടച്ചിലായിരിക്കും, കാലിൽ ചിലപ്പം നീരൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ഒരു ഫോർത്ത് സ്റ്റേജിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ കളറ് മാറും, കാലിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ആവും. അതുപോലെ തന്നെ വെയിന് നല്ല രീതിയിൽ തടിച്ചിട്ടൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ മെയിനായിട്ടും ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യമേ ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു സ്പൈഡർ വെയിൻസ് അവരുടെ കാലിൽ ഫോം ചെയ്യും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്താണ് അത് കറുപ്പ് നിറത്തിലോട്ട് മാറുന്നതും അത് പിന്നീട് പൊട്ടുകയും വ്രണമാകുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് എക്സാമിൻ ചെയ്ത് അത് എന്ത് പ്രശ്നമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും അതിനെ നിസ്സാരമാക്കി കളയരുത്. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഒരുപാട് നമ്മുടെ ഡെയിലി റൂട്ടീൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ കൈ കാലുകളുടെ അത്യാവശ്യമാണ്, നമുക്കത് വേണം. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം എന്തൊക്കെ കാരണമാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാക്കുന്നത്? ഈ ഒരുപാട് സമയം നിൽക്കുന്ന ആളുകളിലും നടക്കുന്ന ആളുകളിലൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം അവരെന്ത് ചെയ്യണം? അവരുടെ ആ ഒരു ജോലിയുടെ ഭാഗമായിട്ടായിരിക്കുമെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ജോലി കളയാനൊന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അത് അൾസർ ആവാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഫസ്റ്റ് തന്നെ പറയുന്നതാണ് എന്ത്, നിങ്ങൾ കാലിലിടുന്ന കംപ്രഷൻ സ്റ്റോക്കിങ്സ്, കാലിനുള്ളിൽ സ്റ്റോക്കിങ്സ് കയറ്റിയിടുക. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വെയിൻസിനാണെങ്കിലും അവിടെയുള്ള ഞരമ്പുകൾക്കൊക്കെ കുറച്ച് സ്ട്രെങ്ത് കൊടുക്കും, മസിൽസിനൊക്കെ കുറച്ച് സ്ട്രെങ്ത് കൊടുക്കും. അപ്പം അതിനാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നത്. ചില ആൾക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ അത്ര വെറി ചെയ്യേണ്ട ഒരു ആവശ്യകതയില്ല. അത് നിങ്ങൾ കുറച്ചൊന്ന് ചെറിയതായിട്ടൊരു ലൂസ് മതി, ഓവർ ലൂസ് ആവാനും പാടില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ലൂസായിട്ടുള്ളത് ഒന്ന് വാങ്ങിയിട്ട് ഇട്ട് നോക്കുക. രാത്രിയൊക്കെ കിടക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബാൻഡേജസ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് രണ്ട് തലയണ നിർബന്ധമായിട്ടും കാലിൻ്റെ അടിയിൽ വെക്കുക. പിന്നെ എല്ലാ ദിവസവും ഒരു മസാജ് നിങ്ങളുടെ കാലിന് കൊടുക്കുക.
മസാജ് എന്ന് പറയുമ്പോൾ അപ്വേർഡ് മസാജാണ്. അപ്പോൾ വേർഡ് മസാജിൽ ഒരുപാട് പേഷ്യൻസ് ചോദിക്കുന്നതാണ് കറുപ്പ് നിറം മാറുമോ ഡോക്ടർ? കറുപ്പ് നിറം മാറാൻ ഒരുപാട് സമയമെടുക്കും. അത് നമുക്ക് ഇത്ര ദിവസം കൊണ്ട് മാറ്റിയെടുക്കാമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എല്ലാ ദിവസവും മസാജ് ചെയ്ത് സർക്കുലേഷൻ കൂട്ടിയെടുത്തിട്ട് വേണം നമുക്ക് ആ ഒരു കറുപ്പ് നിറവും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെ നാച്ചുറൽ റെമഡീസാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നാച്ചുറൽ റെമഡീസിൽ ആദ്യം തന്നെ പറയുന്നത് ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? വെയിറ്റ് ഗെയിൻ ആണ്. നമ്മൾക്ക് വെയിറ്റ് കൂടുമ്പം തന്നെ ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളും കൂടുതലായിട്ടും കണ്ടുവരും. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം വെയിറ്റ് കുറയ്ക്കുക. നിങ്ങളുടെ BMI, body mass ഇൻഡെക്സിനനുസരിച്ചിട്ട് ഹൈറ്റിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ് കീപ്പ് ചെയ്യാനാണ് നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? നമുക്ക് രക്തദുഷ്ടി ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ട്, അത് നമ്മൾ ഒഴിവാക്കണം. അതായത് ഈ ഷുഗർ കൂടുതലായിട്ടുള്ള, മധുരം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രശ്നം തന്നെയാണ്. അപ്പം അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അന്നജത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക. ഈ ബേക്കറി ഐറ്റംസ്, മൈദ കൂടുതൽ കഴിക്കുക, ചോക്ലേറ്റ് കൂടുതൽ കഴിക്കുക. ചില ആളുകൾ തന്നെ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പം ഈ അവിലൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളുണ്ട്, വലിയ പ്രശ്നമല്ല എന്ന് കരുതിയിട്ട്. അപ്പം അതൊക്കെ ഒരുപാട് അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. അപ്പം ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അവിൽ കഴിക്കുക, അത് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് ശർക്കരയൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഈ പഞ്ചസാര ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത്, വെറുതെ ഒരുപാട് എല്ലാ ദിവസവും കഴിക്കുന്നതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കുക തന്നെ ചെയ്യുക. പിന്നെ ഫാസ്റ്റ് ഫുഡ്, മൈദ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക, ചോക്ലേറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ കുറയ്ക്കുക. ഈ മധുരമുള്ള ജ്യൂസുകളുണ്ട്, കോള, പെപ്സി പോലുള്ള ജ്യൂസുകളൊക്കെ കൂടുതലായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഫ്രൂട്ട് ജ്യൂസാക്കി പഞ്ചസാര ആഡ് ചെയ്തിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ ആ ശീലം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പം തന്നെ നമുക്ക് ഇത് വെയിറ്റ് കൂടുന്നതും പ്രിവെൻറ്റ് ചെയ്യാം. വെയിറ്റ് കൂടി കഴിഞ്ഞാലാണ് ഈ കാലിലോട്ട് പ്രഷറും കാര്യങ്ങളും കൂടുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നല്ലൊരു കൃത്യമായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതായത് നല്ല ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസൊക്കെ നിങ്ങൾ കഴിക്കുക. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നാരുകളുള്ള ഈ വഴുതിനങ്ങയും വെണ്ടയ്ക്കയും പയറും ബീൻസും പയറ് പരിപ്പ് വർഗ്ഗങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്തുക. പിന്നെ നമ്മുടെ വെയിൻസിനൊക്കെ ഹെൽത്ത് കൂട്ടുന്ന ബീട്രൂട്ട്, പൊമോഗ്രനേറ്റ് ഇതൊക്കെ കഴിക്കുക. ഇഞ്ചി ഇട്ടിട്ട് വെള്ളം കുടിക്കുക. ശതാവരി സ്പ്രൗട്ട്സൊക്കെ നിങ്ങൾ കഴിക്കുന്നതൊക്കെ ഈ വെയിൻസിൻ്റെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ കളേർഡായിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനൊക്കെ നോക്കുക. പിന്നെ ഒരു ഓയിൽ മസാജ് നമ്മുടെ കാലിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ഓയിൽ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ മസാജ് എന്ന് പറയുമ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പിണ്ണതൈലമൊക്കെ ഉണ്ട്. അപ്പോൾ പിണ്ണതൈലം ഇങ്ങനെയുള്ള രോഗങ്ങളിൽ വളരെയധികം നല്ലതാണ്. അപ്പം എന്ത് ചെയ്യാം, താഴ്ഭാഗത്തു നിന്ന് മുകൾ ഭാഗത്തോട്ട് കാലിന് എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ഒരു മസാജ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ആൽക്കഹോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ, മദ്യപാനം അല്ലെങ്കിൽ പുകവലി ഒക്കെ എപ്പോഴുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പാടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെള്ളം നന്നായിട്ട് കുടിച്ചിരിക്കണം. വെള്ളം കുടിച്ചിട്ട് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ആവണം, മൂത്രം ഒഴിച്ചു പോവണം. അപ്പോൾ വെള്ളം നിങ്ങൾ കുടിക്കുക, ദാഹത്തിനനുസരിച്ച് വെള്ളം നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ കൂടുതൽ സമയം നമ്മൾ AC-യിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ദാഹം അങ്ങനെ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ഒരളവിൽ എല്ലാ ദിവസവും വെള്ളം കുടിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശരീരത്തിലുള്ള നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് രാത്രി എന്ത് ചെയ്യുക, നന്നായിട്ട് കിടന്നുറങ്ങുക, കൂടുതൽ ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക. പിന്നെ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ എക്സസൈസ് കൂടുതലായിട്ടും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം കാലിന് വേദനയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും കടച്ചിലൊക്കെ പെട്ടെന്ന് വരുന്നത് കൊണ്ടൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഭക്ഷണത്തിൽ ക്രമീകരണം ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ കഴിക്കുക, അത് കൂടുതലായിട്ടും ഷുഗറി ആയിട്ടുള്ളത് ഒഴിവാക്കുക. അല്ലാതെ ഡ്രൈ ഫ്രൂട്ട്സുകൾ ഡ്രൈ നട്ട്സുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മോര് ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക. അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പുഴുങ്ങിയിട്ട് നിങ്ങളത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ കൂടുതൽ കാർബ്സ് വരുന്ന ഈ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കപ്പ അല്ലെങ്കിൽ മരച്ചീനി, അത് ഉരുളക്കിഴങ്ങ്, അതൊക്കെ കുറച്ച് അതിൻ്റെയൊക്കെ ഉപയോഗം ഒന്ന് കുറച്ചുകൊണ്ട് വരിക. ബീവറേജസ് കുറയ്ക്കുക, ചായ, കോഫി അതൊന്നും അമിതമായിട്ട് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഇത് അൾസർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവിടെ ബ്ലഡ് let ചെയ്യുന്ന കുറച്ച് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇൻറ്റേർണലി മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ ഞരമ്പ് തടിച്ച് വീർത്തത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. അപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഞരമ്പ് വല്ലാതെ വീർത്ത് കിടക്കുന്ന ഞരമ്പുകളൊന്നും നമുക്ക് മെഡിസിനിലൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പം നിങ്ങളത് സർജറി നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് വരാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മാക്സിമം കുറച്ചെടുക്കുക, നല്ലൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പം പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് അതുമൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.